ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കും. വാക്യം വായിക്കാം. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം.
എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത വഹിക്കുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ അറിയുന്നു.
ആത്മാവ് വിശുദ്ധർക്കു വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത ചെയ്യുന്നു. ആത്മാവിൻ്റെ ചിന്ത എന്തെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ഇവിടെ എഴുതിയേക്കുന്നത് ആത്മാവ് വിശുദ്ധർക്കു വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത ചെയ്യുന്നു എന്നാണ് എഴുതിയേക്കുന്നത്. അത് ഒരു വിഷയമാണ്. രണ്ടാമത്തെ വിഷയത്തിൽ എഴുതിയേക്കുന്നത് അതിൻ്റെ തന്നെ അടുത്ത ഭാഗം പറയുന്നത് ആത്മാവിൻ്റെ ചിന്ത എന്തെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. ആരായി ഹൃദയങ്ങളെ പരിശോധിക്കുന്നത്? അത് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യമാണ്.
നീയോ എൻ്റെ മകനെ ശലോമോനെ, നിന്റെ അപ്പൻ്റെ ദൈവത്തെ അറിയുകയും അവനെ പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ ആരാധിക്കുകയും ചെയ്യുക. യഹോവ സർവ്വഹൃദയങ്ങളെയും പരിശോധിക്കുകയും വിചാരങ്ങളും നിരൂപണങ്ങളും എല്ലാം ഗ്രഹിക്കുകയും ചെയ്യുന്നു. നീ അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ അവനെ കണ്ടെത്തും. നീ അവനെ ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിന്നെ എന്നേക്കും തള്ളിക്കളയും.
അതായത് നമ്മൾ മുമ്പേ പറഞ്ഞ രണ്ട് ചിന്തകൾ, വിശുദ്ധന്മാരും ഹൃദയങ്ങളെ പരിശോധിക്കുന്നവരും, ഈ രണ്ട് വിഷയം കൊള്ള മറുപടി ഈ ഒരൊറ്റ വചനത്തിൽ തന്നെയുണ്ട്. ആകയാൽ ഇപ്പോൾ എൻ്റെ മകനെ ശലോമോനെ, നിൻ്റെ പിതാവിൻ്റെ ദൈവത്തെ അറിയുക, സമ്പൂർണ്ണ ഹൃദയ സമർപ്പണത്തോടും ദൃഢനിശ്ചയത്തോടും കൂടെ അവനെ സേവിക്കുക. ആരാണ് വിശുദ്ധൻ എന്ന് ചോദിച്ചാൽ ഇതാണ് യഥാർത്ഥത്തിലുള്ള അർത്ഥം. ദൈവത്തെ അറിയുക, സമ്പൂർണ്ണ ഹൃദയ സമർപ്പണത്തോടും ദൃഢനിശ്ചയത്തോ ദൃഢചിത്തതയോടും കൂടെ അവനെ സേവിക്കുക. അങ്ങനെ ഉള്ളവനെയാണ് വിശുദ്ധൻ എന്ന് പറയുന്നത്. എന്നാൽ യഹോവ ഓരോ ചിന്തയ്ക്കും പിന്നിലുള്ള നിനവുകളെ ഗ്രഹിക്കുന്നു നീ വേർഷനിൽ എഴുതിയേക്കുന്നു. ചില ബൈബിളുകളിൽ ഓരോ ഹൃദയത്തിനെയും നിരീക്ഷിക്കുന്നു എന്നൊക്കെ എഴുതി വെക്കുന്നത്. അപ്പോൾ ഹൃദയങ്ങളെ പരിശോധിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ എഴുതിയേക്കുന്നു, പിതാവായ ദൈവം ഹൃദയങ്ങളെ പരിശോധിക്കുന്നു. അതുകൊണ്ട് തന്നെ ദാവീദ് സങ്കീർത്തനം ഇരുപത്താറിൻ്റെ രണ്ടിൽ ഇരുപത്താറിൻ്റെ രണ്ടെടുത്തേ ദാവീദ് പറയുന്നുണ്ടല്ലോ,
യഹോവേ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ, എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ.
ദൈ യഹോവയെ എന്നെ പരീക്ഷിച്ചറിയണമേ, എൻ്റെ ഹൃദയവും അന്തരംഗവും ശോധന ചെയ്യണമേ. അവിടെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്, യഹോവയാണ് ഹൃദയവും അന്തരംഗങ്ങളും അന്തരംഗവും ശോധന ചെയ്യുന്നത് എന്ന്. അന്തരംഗവും, അന്തരംഗം എന്നല്ല, അത് നമ്മൾ വായിക്കുമ്പം അന്തർ അംഗം എന്നാണ്. അകത്തെ അംഗത്തെ ശോധന ചെയ്യുന്നത് യഹോവയാണ്. ഇനി യിരെമ്യാവ് പതിനേഴിൻ്റെ പത്തൂടെ വായിച്ചേ.
യഹോവയായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുന്നു, ഞാൻ അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോ ഓരോരുത്തനും അവനവൻ്റെ വഴികൾക്കും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു.
യഹോവയായി ഞാൻ ഹൃദയങ്ങളെ ശോധന ചെയ്യുകയും അന്തരംഗത്തെ അന്തരംഗത്തെ പരീക്ഷിച്ചറിയുകയും ഓരോരുത്തരും താൻ താൻ്റെ മാർഗത്തിനും പ്രവൃത്തിയുടെ ഫലത്തിനുമനുസരിച്ച് നൽകുകയും ചെയ്യുന്നു. യഹോവയായി ഞാൻ ഹൃദയങ്ങളെ പരിശോധിക്കുന്നു. ഈ സഭയ്ക്കകത്ത് കിടന്ന് കാറി കൂകി ബഹളം ഉണ്ടാക്കുന്നുണ്ടോ, അന്യഭാഷ വെച്ച് കീറുന്നുണ്ടോ എന്നുള്ളതൊന്നുമല്ല ദൈവത്തിൻ്റെ വിഷയം. വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നതൊന്നും ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഹൃദയങ്ങളെ ശോധന ചെയ്യുകയും പുറത്തെന്നാ പറഞ്ഞാലും അകത്തെന്താണ് ഇരിക്കുന്നതെന്ന് പരീക്ഷിച്ചറിയുകയും ഓരോരുത്തരും താൻ താൻ്റെ മാർഗത്തിനും പ്രവൃത്തിയുടെ ഫലത്തിനുമനുസരിച്ച് നൽകുകയും ചെയ്യുന്നു എന്ന് എഴുതുന്നു. ഇവിടെ യഹോവയായ ദൈവം ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് പരിശോധന ചെയ്യുന്നു. അതായത് അന്തർഭാഗത്തൊരു കാര്യം വെച്ചിട്ട് പുറത്ത് വേറൊന്ന് കാണിക്കുന്ന ആളുകളെ ദൈവം ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു എന്നാണ് നമ്മൾ എഴുതിയേക്കുന്നത്. അതായത് അകത്തിരിക്കുന്ന സത്യം അത് മറച്ചു വെച്ച് പുറത്ത് വേറൊരു കാര്യം, അത് ദൈവം ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് നമുക്കതിനകത്തുനിന്ന് മനസ്സിലാകുന്നു. ഇനി ആ റോമാലേഖനം ഒന്നുകൂടെ വായിച്ച എട്ടിൻ്റെ ഇരുപത്തേഴ് എട്ടിൻ്റെ ഇരുപത്തേഴ് ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം മധ്യസ്ഥത ചെയ്യുന്നു. ആത്മാവിൻ്റെ ചിന്ത എന്തെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ ചിന്ത എന്താണെന്ന് പിതാവായ ദൈവം അറിയുന്നു. യേശു ഇന്ന് മധ്യസ്ഥനായിരിക്കുന്നത് പിതാവിൻ്റെ വലതുഭാഗത്താണ്. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് അവൻ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്ന് തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നു, ദൈവം ഒരുവനത്രേ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവനത്രേ, മനുഷ്യനായ യേശു ക്രിസ്തു തന്നെ. ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ മഹാപുരോഹിതനായി നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് പക്ഷപാതം ചെയ്യുന്നു. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് പക്ഷപാതം ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലും ദൈവം സ്വർഗത്തിലും നിൽക്കുമ്പോൾ നമ്മൾ പുറത്ത് കാണിക്കുന്നതല്ല നമ്മളെന്ന് സെൻസ് ചെയ്യാൻ ദൈവത്തിൽ ഒരാളിവിടെ ഭൂമിയിലുണ്ട്.
അദ്ദേഹം നമ്മുടെ അകത്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് യഥാർത്ഥത്തിൽ കൃത്യമായി നമ്മൾ വെളി പറയുന്ന കാര്യമാണെങ്കിലും അതിനകത്തുള്ള കാര്യം എന്താണെന്ന് അപ്പോ അപ്പോ പിതാവിൻ്റെ സന്നിധിയിൽ അറിയിക്കുന്നു. ഇനി പലരും ചത്തുപോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വെള്ളത്തിൽ കാരണം തട്ടിപ്പോകാത്തത് എന്താണെന്ന് ചോദിച്ചാൽ യേശു അവിടെ മധ്യസ്ഥനായിട്ടുള്ളത് കൊണ്ടാണ്. യേശു പറയും, പറയാൻ സാധ്യതയുണ്ട്, പിതാവേ നമുക്ക് ഈ കൊല്ലം കൂടെ അതിനെ കിളച്ച് വെള്ളം ഒഴിക്കാം, ഈ വർഷം ഈ കൊല്ലം വെട്ടിക്കളയണ്ട, ഒരു വർഷം കൂടെ കഴിയട്ടെ, ഒരു വർഷം കൂടെ കഴിയട്ടെ. യേശുവിൻ്റെ മധ്യസ്ഥത ഉള്ളത് കൊണ്ട് മാത്രമാണ് വിട്ടു പറയാമെങ്കിൽ പല വിശ്വാസികളും ചത്തുപോകാതെ ഭൂമി കാണുന്നതിൻ്റെ പ്രധാന കാരണം യേശുവിൻ്റെ മധ്യസ്ഥത ഉള്ളതുകൊണ്ടാണ്. പരിശുദ്ധാത്മാ അപ്പോ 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 അപ്പം ഹൃദയത്തിലെ ചിന്തകളെയും നിലവുകളെയും ഒക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ എത്തിക്കുമ്പോൾ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ നോക്കുമ്പോൾ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കനാൻ ദേശത്തേക്ക് കൊണ്ടുപോയ ഇസ്രയേൽ ജനത്തിനേക്കാളും വഷളാണ് ഇന്ന് ലോകത്തിലുള്ള വിശ്വാസികൾ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള വിശ്വാസികൾ. കാരണം അവർ വേറൊരു തലത്തിലേക്ക്, അവർ ദൈവത്തെക്കാളധികം പ്രസംഗകരെയും ശുശ്രൂഷകരെയും ഒക്കെ സ്നേഹിക്കുകയും ആദരിക്കുകയും കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുശ്രൂഷകരെ വിഗ്രഹമാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അവർ വീണുപോയി. അപ്പോൾ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു എന്നാണ് നമ്മൾ എഴു നമ്മൾ വായിക്കുന്ന ഒന്നാമത്തെ കാര്യം. ആത്മാവിനെ സംബന്ധിച്ച് വിശുദ്ധന്മാർക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥത, ഇനി ഏതെങ്കിലും സഭയിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ആദ്യമേ ഇവരെ വിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടുള്ള മധ്യസ്ഥത ആത്മാവ് ചെയ്യും. വിശുദ്ധരാ ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. ചില കേസൊക്കെ ചില കാലങ്ങൾ കടന്നു പോയാലേ വിശുദ്ധരാകൂ എന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം അനുവദിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ചില കേസുകൾ അങ്ങനെയൊക്കെ മാറുകയുള്ളെങ്കിൽ. കാരണം ഈ പലതും പറയുന്നത് ഇപ്പം ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിലല്ല, ശുശ്രൂഷകരുടെ മഹത്വത്തിലാണ് പല കാര്യങ്ങളും പോകുന്നത്, നേതാക്കന്മാരുടെ മഹത്വത്തിലാണ് പോകുന്നത്. ഇനി ദൈവഹിതം എന്താണെന്ന് റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തെട്ടോട് വായിച്ചേ.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ ഉദ്ദേശ്യമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകല കാര്യങ്ങളും അവൻ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് നാം അറിയുന്നു.
അപ്പം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, അവിടുത്തെ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി തന്നെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന് നാം അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമേ I love you എന്ന് പറയുന്നൊന്നുമല്ല ദൈവത്തിൻ്റെ ദൈവത്തോടുള്ള സ്നേഹം. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് യേശു പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന അനുസരിക്കും, വചനം അനുസരിക്കും. എന്നെ സ്നേഹിക്കുന്നവൻ പാസ്റ്ററുടെ പുറകെ നടക്കുമെന്നല്ല അതിനകത്ത് എഴുതിയേക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന അനുസരിക്കും. അങ്ങനെ എൻ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും അവിടുന്ന് നന്മയ്ക്കാക്കി മാറ്റുന്നു. എല്ലാ കാര്യങ്ങളും അവിടുന്ന് നന്മയ്ക്കാക്കി പ്രവർത്തിക്കുന്നു എന്ന് നാം അറിയും. ഇനി ഇത് എപ്പോഴാണ് നന്മയ്ക്കാക്കി നമ്മുടെ കയ്യിൽ കിട്ടുന്നതെന്ന് യെശയ്യാവ് അറുപത് ഇരുപത്തിരണ്ടാണ്.
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജനതയും ആയിത്തീരും.
ഉം. ഉം.
യഹോവയായ ഞാൻ തക്ക സമയത്ത് അത് ശീഘ്രത്തിൽ നിവർത്തിക്കും.
ഉം. യഹോവ തക്ക സമയത്ത് നന്മയ്ക്കാക്കി മാറ്റും എന്നാണ് എഴുതിയേക്കുന്നത്. യഹോവ തൻ്റെ സമയത്ത് അത് വേഗത്തിൽ നിറവേറ്റുമെന്നാണ് ഈ ബൈബിളിൽ എഴുതിയേക്കുന്നത്, തക്ക സമയത്ത്. ഇതിൻ്റെ തെളിവ് പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പതും നാൽപ്പത്തൊന്നും വചനങ്ങൾ.
ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിലെ പരദേശവാസം നാനൂറ്റി മുപ്പത് വർഷമായിരുന്നു.
ഉം. ഉം.
യഹോവയുടെ ഗണങ്ങളെല്ലാം നാനൂറ്റി മുപ്പത് വർഷം തികഞ്ഞ ആ ദിവസം തന്നെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടു.
ആ ഇസ്രയേൽ ജനം ഈജിപ്തിൽ പാർത്തിരുന്ന, അടിമയായി പാർത്തിരുന്ന കാലഘട്ടം നാനൂറ്റി മുപ്പത് വർഷമായിരുന്നു. ആ നാനൂറ്റി മുപ്പത് വർഷം തീരുന്ന ദിവസം തന്നെ യഹോവയുടെ ഗണങ്ങളെല്ലാം ഈജിപ്റ്റ് വിട്ടുപോയി. ഈ നാനൂറ് വർഷത്തെ അടിമത്തത്തിലാകുമെന്ന് അബ്രഹാമിനോട് ദൈവം പറഞ്ഞ കാര്യമാണ്. ഈ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ നാനൂറ് വർഷമായി ഈ നാനൂറ് വർഷം, പിന്നെ മുപ്പത് വർഷം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്കത് ശ്രദ്ധയോടെ പിടിച്ചാൽ മനസ്സിലാകും. അത് ഈജിപ്തിൽ ജോസഫായിരുന്ന മുപ്പത് വർഷം കൂടിയാണ്. അങ്ങനെ നാനൂറ്റി മുപ്പത് വർഷം കൃത്യം പൂർത്തിയായ, പക്ഷേ ജനം പോയത് ഈ നാനൂറ് വർഷം തന്നെയാണ് അടിമത്തത്തിലായിരുന്നത്. ഈ നാനൂറ് വർഷം ജോസഫിൻ്റെ മുപ്പതും കൂടെ കൂട്ടി നാനൂറ്റി മുപ്പത് വർഷം പൂർത്തീകരിച്ച അന്ന് തന്നെ, അതാ നമ്മൾ യെശയ്യാവിൻ്റെ പുസ്തകം അറുപതിൻ്റെ ഇരുപത്തിരണ്ടിൽ വായിച്ചത്, യഹോവ തൻ്റെ സമയത്ത് അത് വേഗത്തിൽ നിറവേറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത്, ദൈവം ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് ദൈവത്തിൻ്റെ സമയത്ത് ദൈവം അത് ചെയ്യുക തന്നെ ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിശുദ്ധന്മാരായിരിക്കാൻ നമ്മൾ തയ്യാറാകണം. വിശുദ്ധന്മാരായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൽ ഉറയ്ക്കുകയും ദൈവവചനത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നതാണ് അതിൻ്റെ സത്യം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി സമയത്തിനായി സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവഹിതപ്രകാരം വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഉറച്ച് മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയത്ത് അനുഗ്രഹം പ്രാപിക്കുവാൻ, അതുവരേക്കും കാത്തിരിക്കുവാൻ, അതുവരെ കാത്തിരുന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ അടിയനെയും കേൾവിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തക്ക സമയത്ത് അത് നിറവേറ്റുന്നവനാകയാൽ അങ്ങിൽ വിശ്വസിച്ച് കാത്തിരിക്കുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ തിരുവചനത്തിൽ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളും സമയത്ത് ദൈവം നടപ്പാക്കിയിട്ടുണ്ട്, ഒരു സെക്കൻഡ് പോലും തെറ്റാതെ ദൈവം നടപ്പാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്രകാരം ചെയ്യണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.